super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രതീക്ഷിക്കാതെ മാനസ ചടങ്ങിലേക്ക് കയറി വന്ന ഞെട്ടലിലാണ് സാഗർ കുടുംബം. കൃഷാണെങ്കിൽ പാർട്ടിക്ക് വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ മാനസ അങ്ങോട്ടേക്ക് വന്ന് കൃഷെന്ന് വിളിക്കുന്നു. അത് കേട്ടതും കൃപയും കൂട്ടുകാരനും അങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് മാനസ വന്ന് നിൽക്കുന്നത് കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പം മാനസ പറയുന്നു, കൃഷ് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഞാൻ ഈ ചടങ്ങിൽ വരുമെന്ന്. അതിൻ്റെ ഞെട്ടൽ മുഖത്ത് കാണാനുണ്ട്. എന്തായാലും ബെസ്റ്റ് വിഷസ് നേരുന്നു. അങ്ങനെയൊക്കെ നല്ലവളായെന്ന് കുറച്ച് ചെമഞ്ഞ് കൃഷിനെ വിശ്വസിപ്പിച്ചതിന് ശേഷം ഇറങ്ങിപ്പോകുന്നുവെങ്കിലും നമ്മുടെ കൃഷിനും കൃപയ്ക്കൊന്നും പെട്ടെന്ന് മാനസയെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതുപോലുള്ള ചതികളാണ് പല തവണ അവരോട് ചെയ്തിട്ടുള്ളത്. എന്തായാലും കൃഷി ഒരു കാര്യം ഉറപ്പിക്കുന്നു, മാനസ ഇവിടെ വന്നതിന് മറ്റെന്തോ ഉദ്ദേശമുണ്ട്, കണ്ടുപിടിക്കണമെന്ന്. കൺമണിയും കുടുംബവും കൃഷി അയച്ചു കൊടുത്ത വണ്ടിയിൽ കൃഷിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ സുചിത്രയാണെങ്കിൽ കൺമണി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യവും പറയുന്നു. അതായത് മാനസ ചടങ്ങിൽ പങ്കെടുക്കാനായി വന്നു എന്നുള്ള കാര്യം കൺമണി മോൾ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ലെന്ന് എനിക്കറിയാം. എങ്കിലും മാനസ സ്വയമേ വന്നു പാർട്ടി കണ്ട് അവളുടെ മനസ്സിലൊന്ന് ഉറപ്പിക്കാനാ കൺമണി മോളും കൃഷുവായിട്ടുള്ള വിവാഹമേ നടക്കൂ. മാത്രമല്ല ഇനി ഒരു കമ്പനിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ടവരല്ലേ, എല്ലാം കണ്ട് മനസ്സിനെ ധരിപ്പിക്കാനാ വന്നേന്നൊക്കെ പറഞ്ഞാ വന്നിട്ടുള്ളത്. മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുവെങ്കിലും കൺമണിക്കും അമ്മായിക്കും ചില കാര്യങ്ങളിൽ ഡൗട്ട് തോന്നുന്നു. അവൾ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്തെങ്കിലും കെണി ഒളിപ്പിക്കാനായിരിക്കും. അപ്പം ഗോകുല് പറയുന്നുണ്ട്, മാനസ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സൈക്കോ വരുൺ ഇവിടെ എവിടെയെങ്കിലും കാണും. അതെല്ലാം നമ്മുടെ വരുൺ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഒടുക്കം പാർട്ടി തുടങ്ങാൻ പോകുന്ന സമയത്ത് കൂട്ടുകാരി മാനസയോട് ചോദിക്കുന്നു, എന്താ പ്ലാൻ? അതൊക്കെ നീ വഴി അറിയുമെന്ന് മാനസയും പറയുന്നു. അങ്ങനെ കൃപമോൾ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഡെക്കറേഷനും സെറ്റ് ചെയ്തതിന് ശേഷം സൂപ്പർ കൺമണി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുന്ന ആ സ്ഥലത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം കൺമണിയും കുടുംബവും മാനസയുടെയും വരുണിൻ്റെയും പ്ലാൻ പൊളിക്കുന്ന ആ ഒരു കിടിലൻ സീനിനായിട്ട് കാത്തിരിക്കാം. എന്തായാലും മാനസയുടെ പ്ലാൻ ഇത്തവണയും പൊളിയുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മുൻകൂട്ടി കൺമണിക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു ചതി വരാൻ പോകുന്നു എന്ന്. അത് മനസ്സിലാക്കി അവർ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതറിയാതെ മാനസയും വരുണും എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു, കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.